നമസ്കാരം. നമ്മുടെ കൊരട്ടി ജംഗ്ഷനിൽ വാളൂർക്ക് അന്നമനടയ്ക്ക് പോകുന്ന റൂട്ടിൽ എൻ എച്ച് ഐയുടെ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ അത് പണിതിരിക്കുന്ന കമ്പനി, ആ കമ്പനിയുടെ ഒരു വർക്കാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്കിത് കണ്ടാൽ മനസ്സിലാവും. ആ പി എസ് ടി എന്ന് പറഞ്ഞൊരു കമ്പനി വളരെ കൃത്യമായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള കൃത്യവിലോപമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കമ്പനിക്ക് ലാഭം ഉണ്ടാക്കുന്നതിന് വേണ്ടി നമ്മുടെ നികുതി പണം ഉപയോഗിച്ച് കൊണ്ട് നടത്തുന്ന ഇത്തരം വർക്കുകൾ, ആ വർക്കുകൾ കമ്പനിയുടെ ലാഭം മാത്രം കണക്കാക്കിക്കൊണ്ട് ഈ ജനങ്ങൾക്കൊരു ഗുണകരമായിട്ടുള്ള ഒരു കാര്യം ചെയ്താണ് ഇത്തരം വർക്കുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇവിടെ മാത്രം പ്രശ്നമല്ല, ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പന്ത്രണ്ട് പാലങ്ങളുടെയും അപ്രോച്ച് റോഡുകളിലും ഇതിൻ്റെ കാനകളിലും നടന്നുകൊണ്ടിരിക്കുന്ന ഇത്തരം ഇത്രയും നെറികെട്ട നിലപാടാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത് ഇപ്പോൾ ഞാൻ ഞങ്ങൾ പറഞ്ഞ ഈ കമ്പനിയെ, പി എസ് ടി എന്ന കമ്പനിയെ കരിമ്പട്ടികയിൽപ്പെടുത്തണം. അവരെ ഇനി വർക്കിൽ നിന്നും ടെർമിനേറ്റ് ചെയ്യണം. കാരണം ഇത്രയാണെങ്കിൽ നാളുകളിൽ ഇതിൽ കൂടെ പോകുന്ന ഏതൊരു വണ്ടി, ഏതൊരു ചെറിയ സ്കൂട്ടർ ഇടിഞ്ഞു വന്ന് ഒരാൾ മരിച്ചു പോയാൽ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വരില്ലേ? അത് ആരേറ്റെടുക്കും? അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കിത് പറയാനുള്ളത്, ഇത് വളരെ കൃത്യമായി ഇത് വളരെ കൃത്യമായി പന്ത്രണ്ട് പാലങ്ങളുടെ മേൽപ്പാ അടിപ്പാതകൾ പണി കിടക്കുന്നുണ്ട്. ഈ ഒരു സ്ലാബ് പോലും കൃത്യമായിട്ട് വാർക്കാൻ കഴിയാത്തവരാണോ ഒരു മേൽപ്പാലം നിർമ്മിക്കാൻ പോകുന്നത്? ഇതൊക്കെ ഗതികേടല്ലേ? അത് മാത്രമല്ല, ഞാനും നിങ്ങളൊക്കെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്തൊക്കെ വാങ്ങിയാലും അതിൽ നിന്ന് പ്രത്യക്ഷമായും പരോക്ഷമായും പിരിക്കുന്ന നികുതി പണം കൊണ്ടാണ് ഇത് നിർമ്മിക്കുന്നത്. ആ നികുതി പണം കൊണ്ട് നിർമ്മിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങളിൽ, ഇത്തരം പ്രവൃത്തികളിൽ തെറ്റ് കണ്ടാൽ അത് ചൂണ്ടിക്കാണിക്കുവാനും അത് തിരുത്തുവാനും ഇവിടുത്തെ നാട്ടുകാരുണ്ട്. ആ നാട്ടുകാർ ഇത് തയ്യാറാവും. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഈ കമ്പനിയെ ടെർമിനേറ്റ് ചെയ്യുക, ഈ കമ്പനിയെ കരിമ്പട്ടികയിൽപ്പെടുത്തുക, ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ജസ്റ്റ് ഇതിന് എന്തെങ്കിലും സിമെന്റ് ഉണ്ടോ നോക്ക്. ഒരു മൂന്ന് ദിവസം കഴിഞ്ഞാ ഇത് ബ്രേക്ക് ചെയ്താ എവിടെയെങ്കിലും ഇത്ര സിമെന്റിന്റെ തരി അല്ലെങ്കിൽ മെറ്റലിരിക്കും. ഈ കമ്പി എവിടെ ഇരിക്കണ്ട. ഇനി അത് മാത്രമല്ല, ഏതൊരു കെട്ട്
ஏ ஒண்ணு செய்யுங்க, ஏ ஒண்ணு செய்யுங்க. இந்த காம்பவுண்ட் லாபில் கொண்டு போய் டெஸ்ட் பண்ணலாம்.
ഇത് കെട്ടി കെട്ടിയില്ലാതെ ഡബിൾ ഡബിൾ മാർക്കറ്റ് കെട്ട് കമ്പി ഇല്ലാതെ ഒന്ന് ആലോചിച്ചത് നമ്മുടെ നികുതി പണല്ലേ?
இந்த காம்பவுண்ட் அதில் சிமெண்ட் இருந்தா சிமெண்ட் இருந்தா ஓகே. ஆ லாபில் கொண்டு போய் டெஸ்ட் பண்ணி கொண்டு வா. இந்த இந்த காம்பவுண்ட் காம்பவுண்ட் கட் பண்ணி லாபில் கொண்டு போய் டெஸ்ட் பண்ணி கொண்டு வா. ആ റിസൾട്ട് കൊണ്ടുവാ. എത്ര പെർസെന്റ് സിമെന്റ് இருக்குன்னு பார்க்கട്ടെ.
നിങ്ങ നിങ്ങ വേല വേല நிப்பாட்டுங்க, அது மட்டும் வேலையை நிப்பாட்டுங்க.
நீங்க கொண்டு போய் டெஸ்ட் பண்ணி கொண்டு வா. நீங்க தான் வேலை செய்யறது, நீங்க தான் டெஸ்ட் பண்ண வேண்டியது, நீங்க தான் கொண்டு வர வேண்டியது.
எங்களுக்காக வேலை பண்ண இப்படி மாதிரி பண்ணி பண்ணி வச்சிருக்க, எங்களுக்காக ஜனங்களுக்காக வேலை பண்ண இப்படி மாதிரி பண்ணி வச்சிருக்க. நீங்க நீங்க தப்பு மட்டும் தான் பண்ணிட்டே இருக்கு, தப்பு மட்டும் தான் பண்ணிட்டே இருக்கு.
നീ പണി കഴിഞ്ഞ തമിഴ്നാട്ടിലേക്ക് പോകും, അവൻ ബംഗാളിലേക്ക് പോകും. ഞങ്ങളാണ് ഇവിടെ ഉള്ളത്, ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടിയുള്ളത്.
உங்க கம்பெனி கூடி தப்பு பண்ணிட்டே இருக்கு.
നിന്റെ പണി കഴിഞ്ഞ നീ തമിഴ്നാട്ടിലേക്ക്, അവൻ ബംഗാളിലേക്ക് പോകും. ഞങ്ങളുടെ മക്കളത് ഉപയോഗിക്കുന്നത് ഞങ്ങൾക്ക് വേണ്ടിയുള്ളതാ.
വണ്ടി കയറിയതാ, വണ്ടി കയറി തകർന്നു പോയി. ഇതിനുള്ളിൽ ഒരു സിമെന്റിന്റെ ഒരു അംശമില്ല. ഈ കമ്പികള്, ഈ കമ്പി കെട്ടണം, ചെറിയ കമ്പി കെട്ടണം, അത് കെട്ടിയിട്ടില്ല.
കെട്ടിയിട്ടില്ല അത്.
ഇത് ഇത് ഈ അപകടത്തിൽ മാത്രമല്ല, ഇവിടെ എല്ലായിടത്തും ഇതുപോലെ തന്നെ പറഞ്ഞാണ് അവർ പറയണേ. അപ്പൊ എല്ലായിടത്തും ഇതുപോലെ പറഞ്ഞാൽ എല്ലാം തകർന്നു പോലെ. ജനങ്ങൾ ഒരുപാട് ഒരുപാട് പൊളിച്ചു. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ചെറിയ വണ്ടി കയറിയപ്പോ ഉണ്ടായ സംഭവം.
എൻ എച്ച് ഐയുടെ യാതൊരുവിധ ഗുണനിലവാര പരിശോധനയും യാതൊരുവിധ ക്വാളിറ്റി സേഫ്റ്റി ഓഡിറ്റ് ഇതൊന്നുമില്ലാതെ തോന്നിയ രീതിയിൽ പി എസ് ടി എന്ന് പറയുന്ന കമ്പനി ചെയ്യുന്നതിൻ്റെ പരിണത ഫലമാണ് കാണുന്നത്. ഇത് ആദ്യമായിട്ടല്ല, ചെരങ്ങര രണ്ട് പ്രാവശ്യം ചെരങ്ങര ഉണ്ടായിരുന്നു.
ആ അതായത് ആറര മീറ്ററില് ആറര മീറ്റർ റോഡാണ്.
അതുപോലെ തന്നെ യാതൊരുവിധ
ഇതിന്
വഴക്കുണ്ടാക്കിയിട്ടാണ് നനച്ചത്.
പരിശോധനകളും എൻ എച്ച് ഉദ്യോഗസ്ഥരെ യാതൊരുവിധ പരിശോധനകളില്ലാതെ അവർക്ക് തോന്നിയ പോലെയാണ് പണികൾ നടത്തുന്നത്.
ഞങ്ങൾ പറഞ്ഞതിന് വെള്ളം ഒഴിക്കാൻ വെള്ളം ഞങ്ങൾ നനച്ചത്. വെള്ളം കെട്ടി ഇവിടെ നിന്ന് ഇറങ്ങി വെള്ളം കെട്ടിപ്പോവുക.
ഏകദേശം ഒരു മാസം മുമ്പ് കേരളത്തിലെ എൻ എച്ച് ഐയുടെ ചീഫ് ഓഫീസർ ഈ ഭാഗം സന്ദർശിക്കേണ്ടേ, അദ്ദേഹത്തിന് ഇത് കാണാനായിട്ട് കാറിൽ നിന്ന് വരെ ഇറങ്ങാനുള്ള സാവകാശം ഉണ്ടായില്ല.
ഒറ്റക്കമ്പിട്ട് പണിതിട്ട് ഞങ്ങൾ പറഞ്ഞു രണ്ട് കമ്പിയാക്കിയത്.
പി എസ് ടി കമ്പനിയുടെ അധികൃതർ വന്ന് ബൊക്കെ കൊടുത്ത് കാറിൽ തന്നെ വെച്ച് ബൊക്കെ കൊടുത്ത് പോകാനുള്ള സാഹചര്യം ഉണ്ടായത്. അതായത് ഇതെല്ലാം പരിശോധിക്കേണ്ട ഉദ്യോഗസ്ഥർ വേറെ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ എന്നുള്ള കാര്യം സംശയിക്കുന്നുണ്ട് ഉറപ്പായിട്ടും. കാരണം അതുകൊണ്ടാണ് ഇത്രയും ജനങ്ങളുടെ പ്രക്ഷോഭം ഉണ്ടായിട്ടും ഇത്രയധികം അപകടകരമായ രീതിയിൽ ഇവിടെ പ്രവർത്തനങ്ങൾ പണികൾ നടന്നിട്ടും അവരാരും അതിൽ ശ്രദ്ധ ഒരു കാരണവശാലും ശ്രദ്ധ കൊടുക്കാത്തത്. മാത്രമല്ല നമ്മുടെ കൊരട്ടിയിലെ പ്രാദേശിക പഞ്ചായത്ത് അധികൃതർ ഇതോടൊപ്പം തന്നെ കുറച്ചുകൂടി ഉണർന്ന് പ്രവർത്തിക്കണം എന്നുള്ള ചെറിയൊരു അഭിപ്രായം. കാരണം പ്രാദേശിക പഞ്ചായത്ത് അധികാരികൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പല രീതിയിലും ആക്ട് ചെയ്യാൻ പറ്റും. അത് അവർ ഒന്നും കൂടി ഒന്ന് ആക്ട് ചെയ്യണം എന്നുള്ള ചെറിയൊരു റിക്വസ്റ്റ് കൂടി ഇതിൻ്റെ കൂടെ ഉണ്ട്.
റെയിൽവേ മേൽപ്പാലത്തേക്ക് പ്രവേശിക്കുന്ന റോഡിന്റെ ഡ്രെയിനേജ് നിർമ്മിച്ചിട്ടുള്ള ഭാഗത്ത് നിൽക്കുന്നത്. ഈ ഡ്രെയിനേജിന്റെ പണി പൂർത്തീകരിച്ചിട്ട് മൂന്നേ മൂന്ന് ദിവസം പൂർത്തീകരിച്ചിട്ടുള്ളൂ. അടിയന്തരമായിട്ട് ഏറ്റവും വേഗത്തിൽ അവർ വാഹനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ നാഷണൽ ഹൈവേയുടെ പണി ആരംഭിച്ച അന്ന് മുതൽ കൊരട്ടിയിലെ മുഴുവൻ ജനങ്ങളും ഈ നാഷണൽ ഹൈവേയുടെ ഈ പണിയുടെ നിർമ്മാണത്തെ കുറിച്ച് ക്വാളിറ്റി ഇല്ല. കൃത്യമായിട്ട് പറഞ്ഞാൽ അത് സിമന്റും അതിന് അനുസൃതമായ രീതിയിലുള്ള മെറ്റലും ഉപയോഗിക്കാതാണ് ഈ പണി അല്ലെങ്കിൽ ഇത്തരം നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായിട്ട് ചെറങ്ങരയില് നമ്മുടെ ഡ്രെയിനേജിന്റെ മുകളിലുള്ള സ്ലാബ് വാഹനം കയറുന്ന സമയത്ത് അത് തകർന്നു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പൊ കൊരട്ടിയിൽ സമാനമായ സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പൊ അടിയന്തരമായിട്ട് നമ്മൾ പി ഡി ആയിട്ട് ഇടപെടുകയും പി ഡി തൽക്കാലം പണി നിർത്തിവെക്കാൻ ആവശ്യമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. എന്തൊക്കെയായാലും നമുക്ക് ഒരു കാര്യം ഇവിടെ അടിയന്തരമായി പണി നിർത്തിവെക്കുന്നത് മാത്രമല്ല, കൃത്യമായിട്ട് പറഞ്ഞാൽ ഒരു പരിശോധനയും ഈ നിർമ്മാണത്തിന്റെ ഭാഗത്തുണ്ടായിട്ടില്ല. നമുക്കറിയാലോ, ഒരു എൽ എസ് സിയുടെ പ്രവർത്തനം നടക്കണമെങ്കിൽ കൃത്യമായിട്ട് അതിന്റെ കോൺക്രീറ്റ് കൃത്യമായിട്ട് ടെസ്റ്റ് ചെയ്ത് എഞ്ചിനീയറിംഗ് കോളേജിൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്ത് അതിന്റെ ഗുണനിലവാരം പരിശോധിച്ചതിന് മാത്രം അതിന് ശേഷമാണ് നമുക്ക് അതിന്റെ പണി നിർമ്മി അല്ലെങ്കിൽ അത് പണി പുരോഗമിക്കുള്ളൂ. പക്ഷെ അതിനൊക്കെ വ്യത്യസ്തമായിട്ട് ഇവിടെ ഒരു പരിശോധനയില്ല, ഒരു സൂപ്പർവിഷൻ ഇല്ല. ഈ ഈ കോൺട്രാക്ട് എടുത്ത കമ്പനി അവന്റെ തന്നെ ഇഷ്ടത്തിനാണ് പണി നിർമ്മാണം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല കൊരട്ടിയിലെ ജനങ്ങളെ സംബന്ധിച്ച്. കാരണം ഇതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കുന്നത് നമ്മുടെ നാട്ടുകാരാ. നാളെ മുതൽ നമ്മുടെ ഞാനും നിങ്ങളടങ്ങുന്ന നമ്മുടെ മക്കളടങ്ങുന്ന കുടുംബം ഇതിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് തകർന്നു വീണൊരു അടിയന്തര സാഹചര്യത്തിൽ അപകടം സംഭവിച്ച ആരതിന് ഉത്തരവാദിത്വം പറയും? അത് മാത്രമല്ല, ഇതിന്റെ മുകളിലൂടെ പോകുന്നത് നമ്മുടെ നീറ്റ ജലാറ്റിൻ കമ്പനി അടക്കമുള്ള ടൺ കണക്കിന് ഭാരമുള്ള വാഹനങ്ങൾ നടന്നു പോകുന്നത്. ഇതിന്റെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്ന സമയത്ത് ഇവിടെയുള്ള ഓട്ടോറിക്ഷക്കാരും ടാക്സിക്കാരും അടക്കം അതിന്റെ ബലക്ഷയത്തെ കുറിച്ച് ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അതിന്റെ നിർമ്മാണത്തിന് ആവശ്യമായ കമ്പി ഉപയോഗിച്ചിട്ടില്ല, ആവശ്യമായ ഗുണനിലവാരമുള്ള മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടില്ല. അപ്പൊ ഒരു സിമെന്റും മെറ്റലും അതിനനുസൃതമായിട്ട് ചേർത്തിട്ടില്ല എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഇന്ന് പരിശോധിച്ചാൽ കാണും, നമ്മൾ കയ്യിലെടുത്തൊന്ന് പൊടിച്ചു നോക്കിയാൽ കോൺക്രീറ്റ് പൊടിഞ്ഞു പോകുന്ന സാഹചര്യം. അപ്പൊ ഈ പണി നിർത്തിവെക്കുന്നത് മാത്രമല്ല, നമ്മൾ ആവശ്യപ്പെടുന്നത് ഇത് പൂർണ്ണമായിട്ട് പൊളിച്ചു മാറ്റിക്കൊണ്ട് അതിന്റെ അനുസൃതമായ സിമെന്റും മണലും ഉപയോഗിച്ച് കൃത്യമായിട്ട് നിർമ്മിച്ച് ജനങ്ങൾക്ക് അതുപോലെ തന്നെ നമുക്ക് നാളെ ഉപകാരപ്രദമായ രീതിയിൽ നിർമ്മിക്കാൻ ആവശ്യമായ നടപടി എൻ എച്ച് ഐയുടെ ഭാഗത്ത് ഉണ്ടായിരിക്കണം. നമുക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത് ഒരു കാരണവശാലും കൊരട്ടിയിലെ ജനങ്ങളിത് അംഗീകരിക്കില്ല. ഏറ്റവും അടിയന്തരമായി ഇത് മണ്ണിട്ട് മൂടി ഇവിടെ ഗതാഗത സൗകര്യത്തിന് ആവശ്യമായ നടപടി ഈ കോൺട്രാക്ടേഴ്സിന്റെ ഭാഗത്ത് ഏറ്റവും വേഗത്തിൽ ഉണ്ടാവണമെന്നും കൂടി ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താണ്.
ഇതിന്റെ കമ്പനിയുടെ ലേഔട്ട് ശരിയല്ല.